കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
ഊരുകൂട്ട ജില്ലാതല പ്രതിനിധി സംഗമം കുട്ടമ്പുഴയിൽ സംഘടിപ്പിച്ചു. കുട്ടമ്പുഴ പഞ്ചായത്ത് ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച സംഗമം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പട്ടികവർഗ വികസന വകുപ്പിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഊരുകൂട്ട ജില്ലാതല പ്രതിനിധി സംഗമം കുട്ടമ്പുഴയിൽ സംഘടിപ്പിച്ചു. കുട്ടമ്പുഴ പഞ്ചായത്ത് ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ജില്ലാതല സംഗമത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
അല്ലെങ്കിൽ പ്രാദേശികമായിട്ടുള്ള മാത്രമല്ല, പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ട് വലിയ പങ്കുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഇത്തരത്തിൽ വിപുലമായ പട്ടികവർഗ വികസന വകുപ്പിന്റെ ഒരു സുവർണ ജൂബിലി എന്നുള്ളത് എല്ലാ വിഭാഗത്തെയും എല്ലാ ആളുകളെയും പങ്കെടുപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വിപുലമായ ഒരു ആഘോഷ പരിപാടികളാണ്, ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ഗവൺമെന്റ് വകുപ്പൊക്കെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ സംഘടിക്കുന്ന വേളയിലൊക്കെ ഒരുപാട് ഉന്നതമായ പ്രവർത്തനങ്ങളും ഇടപെടലുകളും ഒക്കെ നമ്മുടെ സമൂഹത്തിനകത്ത് നടന്നുകയുണ്ടായി. കുട്ടമ്പുഴയിൽ തന്നെ.
സംഗമത്തോടനുബന്ധിച്ച് പട്ടികവർഗ വികസനം ഇന്നലെ, ഇന്ന്, നാളെ എന്ന വിഷയത്തിൽ സെമിനാറും നടന്നു. കുടുംബശ്രീ മിഷൻ ജില്ലാ programme manager Ponni Kannan, Adimali tribal development officer junior superintendent Rajeev P എന്നിവർ ക്ലാസുകൾ നയിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Muvattupuzha tribal development officer Manoj KG, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ ഗോപി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ പരീദ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി കെ.എ., ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മനോഹരൻ, പഞ്ചായത്ത് അംഗങ്ങളായ ബിനീഷ് നാരായണൻ, ശ്രീജ ബിജു, Daisy Joy, Binsi Mohan, Rekha Raju, Mary Kuriakose, Sheela Rajeev, Idamalayar tribal extension officer Annamma George എന്നിവർ പ്രസംഗിച്ചു. പട്ടികവർഗ വികസന വകുപ്പിന്റെ സുവർണ ജൂബിലിയുടെ ഭാഗമായി ഒരു വർഷക്കാലം നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സംസ്ഥാനത്ത് സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. തദ്ദേശീയ ജനതയുടെ അന്തർദേശീയ ദിനമായ ഓഗസ്റ്റ് 9-ന് സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് സംസ്ഥാനത്ത് തുടക്കമാകും. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.